എന്താണെന്നറിയില്ല, ഗിരീഷ് പുത്തഞ്ചേരിയുടെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ ഈ ഉപമിക്കുന്ന, ഈ ഒന്നിനൊന്നിനോട് സാദൃശ്യം ചെന്നാൽ എന്ന് പറയുന്ന പോലെ അദ്ദേഹം ഉപമിക്കുന്ന ഉപമകളില്ലേ, അതെൻ്റെ ഒരു ടേസ്റ്റിന് ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ, വരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പാട്ടാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ദിലീപിന്റെ ഒരു മനോഹരമായ സിനിമയായിരുന്നു, എന്തായിരുന്നു ഈ പറക്കും തളിക. അപ്പൊ അതിലെ ഒരു പാട്ടാണ്.
കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാൻ എന്തു രസം, എന്നും കണി കാണാൻ എന്തു രസം. കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാൻ എന്തു രസം, എന്നും കണി കാണാൻ എന്തു രസം. കച്ചമണി ചിലമ്പു ചാർത്തി കൊച്ചിളമാൻ കണ്ണിളക്കി കാവിൽ കണിയുത്സവത്തിനു കൺമണി നീ വന്നു നിൽക്കേ. കച്ചമണി ചിലമ്പു ചാർത്തി കൊച്ചിളമാൻ കണ്ണിളക്കി കാവിൽ കണിയുത്സവത്തിനു കൺമണി നീ വന്നു നിൽക്കേ. എത്ര എത്ര കണ്ടാലും മതിവരില്ല നിൻ രൂപം, എത്ര എത്ര കേട്ടാലും മതിവരില്ല നിന്നാദം. കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാൻ എന്തു രസം, എന്നും കണി കാണാൻ എന്തു രസം. മാരിമുകിൽ ചേലയോടെ മഞ്ഞു നിലാപ്പീലിയോടെ വെണ്ണക്കൽ മണ്ഡപത്തിലെ നർത്തകിയായി നീ വിളങ്ങി. മാരിമുകിൽ ചേലയോടെ മഞ്ഞു നിലാപ്പീലിയോടെ വെണ്ണക്കൽ മണ്ഡപത്തിലെ നർത്തകിയായി നീ വിളങ്ങി. ഏതു ജന്മബന്ധത്തിൻ ഇതൾ വിരിഞ്ഞു നിന്നെഞ്ചിൽ, ഏതു സ്വർണദീപത്തിൻ തിരിതെളിഞ്ഞു നിന്നുള്ളിൽ. കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ.